അങ്ങനെ തന്നെ അതിനെ ചട്ടിയിലിട്ട് കറി വയ്ക്കാൻ പോവാണ്. കണ്ട തിളക്കുന്നുണ്ട. മറ്റേ ചെളുക്കുന്ന കളഞ്ഞിട്ട് വേറെ കഷ്ണാക്കണ്ട, അങ്ങനെ തന്നെ എടുത്തിട്ട് വറക്കാം കേട്ടോ. ഓക്കെ, രാത്രി കിട്ടിയ മീനാണ്. ഇപ്പം വറക്കണ്ട, അങ്ങനെ തന്നെ എടുത്ത് കറി വയ്ക്കുക.
വറുത്ത
ഈ ചെറുതിന് വേണ്ടിട്ട് വറുത്തോ, വലുതിനെ അങ്ങനെ തന്നെ ഒന്നിച്ചിട്ട് വറക്കുക. ഒരു പകുതിക്ക് ഒരു പകുതിക്ക്. ഞാൻ അങ്ങനെ പറയല്, നല്ല അടിപൊളി ഫ്രഷ് സാധനമാണ് ചക്കപ്പഴം, അടിപൊളി സൂപ്പർ സാധനമാണ്. അങ്ങനെ നമ്മുടെ മീനിലേക്കുള്ള അരപ്പുകൾ ചേർത്തിട്ടുണ്ട്.
ആദ്യം
നമ്മൾ മസാല ഒക്കെ തേച്ചിട്ട് പിടിച്ചിട്ട് ഇനി അത് വറക്കണം. കുറച്ച് പണികൾ നമുക്ക് ഇവിടെ നിന്ന് വൃത്തിയാക്കാണ്ട് മൊത്തത്തിൽ, കാരണം നേരം വെളിച്ചാകുമ്പോഴത്തെ ചായക്കുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാണ്ടേ. അതാണ് ചോറൊക്കെ അവിടെ വറുത്തിട്ടുണ്ട്. അരപ്പാണ് കേട്ടോ, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. എല്ലാം കൂടി മിക്സിയിലിട്ട് അരയ്ക്കുക, ചൂടാക്കിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ. എന്താ പുളി ഒഴിക്കാൻ പോവാണ്. പുളി ആവശ്യാനുസരണം പാകത്തിന് നമ്മൾ ഒഴിക്കാൻ പാടുള്ളൂ.
തക്കാളി ഇല്ല, തക്കാളി കുഞ്ഞൊരു തക്കാളിയായിരുന്നു. തക്കാളി മേടിക്കണം, വെളുത്തുള്ളി മേടിക്കണം,
തക്കാളിയും വെളുത്തുള്ളിയും മേടിക്കാം നമുക്ക്. വെളുത്തുള്ളി ഇട്ടില്ലേ?
വെളിച്ചെണ്ണ മേടിക്കണം, രണ്ടെണ്ണം ഒരു കഷ്ണം ഇഞ്ചി ഇതൊക്കെ കൂടി ചതച്ചിടണം.
അങ്ങനെ നമ്മുടെ സംഭവം മീൻകറി റെഡിയായി. അത് ഒന്ന് വെന്തുടഞ്ഞിട്ടുണ്ട്, അത് കുഴപ്പമില്ല. അത് ചട്ടി ചെറുതായതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ ട്രൈ ചെയ്ത് വന്നിട്ട് വലിയ മീൻ അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. സിലോപ്പി ചക്കപ്പണ്ണെന്ന് പറയും, നല്ല നാടനാണ്.
അത് വേണ്ടി
അത് ചെറുത്. ഇതിൻ്റെ മോനെ ഇവിടെ മറ്റേ വറക്കുന്നുണ്ട്.
ആ മീനൊന്ന് വറുത്തിട്ടോ,
ഇതിൻ്റെ മോനാണ് ഇത് കേട്ടോ വറുത്തത്.
വറുത്തിട്ടോ.
ഒരു പെണ്ണിതാ കണ്ട ചൂലെടുത്തിട്ട് ഇങ്ങനെ അടിച്ചാൽ നടക്കുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ട്.